മുസേ, ഓടി വാ, ഒരു സാധനം തരാം മമ്മന്റെ കയ്യിൽ. ഓടി വാ. ഇങ്ങ് വാ, അതാ മമ്മന്റെ കയ്യിൽ, ഓടി വാ. പുന്നൂസിന് കണ്ണുപൊട്ടി. അവിടെ നിന്നാ, അവിടെ നിന്നാ. കണ്ണു പൊട്ടിക്ക, കണ്ണു പൊട്ടിക്ക, കണ്ണ്. ജയ് ഹോ. പൊടിയൊക്കെ അതും കൊണ്ട് അടക്കണ്ട. അമ്മമ്മ അവിടെ നിന്ന് വാ, അവിടെ പോയിട്ട് വാ. എന്നിട്ട് ഓ കൊടി പറ, ഓ കൊടി. എന്നിട്ട് കൊടി ഉഫ് ഊത്. അവിടെ പോയിട്ട് വാ, അവിടെ നിന്ന് വാ, അവിടെ പോയിട്ട് വാ. അവിടെ നിന്നിട്ട് കൊടി അവിടെ നിന്നല്ല ഊതുക, അവിടെ പോയിട്ട് വാ. വന്നാ മെല്ലെ വാ. അയ്യോ കൊടി താ നിലത്ത്. മാമ ഇവിടെ വാ, കൊടി നിലത്ത് വന്ന് പൊടി പോക്കിക്ക വാ. അയ്യോ ഷോ, ഉമ്മ കൊടുത്താളാ പൊടി പോക്ക്, ഉമ്മ കൊടുക്ക്. അഭിനയാന്ന് പറയേയില്ല കേട്ടോ അമ്മ. അമ്മച്ചേ ഒന്നിങ്ങ വാ, ഒരു സാധനം തരാം. ഓടി വാ, ഒരു സർപ്രൈസ് തരാം വാ. ഇങ്ങ വാ മമ്മച്ചി വാ, എന്നാ ഒരു സാധനം വാ വാ, ഇന്നൊരു സാധനോ. ആ സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്, അവിടെ നിന്നാ കണ്ണു പൊട്ടിക്ക. എന്തത്? ഏ കൊടി വാ വാ.